അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതു കൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ കാല് വയ്യാതെ അവിടെ കട്ടിലേൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ശ്രീതു വന്ന് വിളിക്കുകയാണ്, അർജുൻ ബാ നമുക്ക് പുറത്തു വരുന്ന് സംസാരിക്കാം. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല ശ്രീതു, എന്റെ കാല് ഭയങ്കര വേദനയാണ്, കാല് നീട്ടി വെച്ചിരിക്കാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, എനിക്ക് വയ്യ, നീ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ഇങ്ങനെ അർജുനെ നോക്കുന്നുണ്ട്, അർജുൻ ശ്രീതുവിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അർജുനോട് ശ്രീതു ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയടാന്ന് പറയുന്നുണ്ട്. അർജുൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാതെ പറ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്ന് പറയുന്നുണ്ട്. ബാട നമുക്കവിടെ പോയി ഇരിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അർജുൻ ഇങ്ങനെ ശ്രീധരനെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഗെയിമിന്റെ കാര്യത്തിൽ അർജുനന് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അർജുൻ നല്ല എഫേർട്ട് തന്നെയാണ് കഴിഞ്ഞ എല്ലാ ഗെയിമിലും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ശ്രീതുവും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കാൻ അർജുൻ തന്നെയായിരുന്നു ടാസ്ക് ബേസിൽ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചത്. പക്ഷേ പലരും ഗെയിം ഒത്തൊരുമിച്ച് അത് ഗ്രൂപ്പ് വർക്കായിട്ട് വരുമ്പോൾ പലരെയും ചതിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ സായും സിജോയും കൂടെ ചേർന്ന് നമ്മുടെ ഋഷീനെയാണ് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ അർജുന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അർജുനും നന്ദനയും ചെറിയ രീതിയിലുള്ള ഫൈറ്റൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു സങ്കടം ഉണ്ടായിരുന്നു. അർജുൻ കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സിജോ എപ്പോഴും ബ്രോ ബ്രോ അനിയനാണ് അനിയനാണെന്നൊക്കെ അർജുനെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും നന്ദനേനെയാണ് അവർക്കിപ്പോൾ വലിയ കാര്യം. കാരണം നന്ദനയാണ് അവരുടെ പെങ്ങളൂട്ടി. എന്താണെങ്കിലും ഇന്ന് സിജോ കാണിച്ചതിനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.